നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിലെ പ്രതിസന്ധി ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. എറണാകുളം അങ്കമാലിയിലെ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം കൊടുക്കണമെങ്കിൽ അവർ ഏകീകൃത കുർബാനക്രമം അനുസരിച്ച് കുർബാന അർപ്പിക്കാമെന്ന് എഴുതി കൊടുക്കണം എന്നാണ് പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ നിർദ്ദേശം. അതനുസരിച്ച് തങ്ങൾ ഏകീകൃത കുർബാനക്രമം അർപ്പിക്കാൻ എഴുതി കൊടുക്കില്ല എന്ന് വിമത വൈദികരുടെ തണലിൽ നിൽക്കുന്ന ഡീക്കന്മാരും ശഠിക്കുന്നു. ഈ പ്രതിസന്ധിയിൽ ഇതിനെ പരിഹരിക്കാൻ വളരെ ലളിതമായ ഒരു സൂത്രം വിമത വൈദിക നേതൃത്വത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ നിർദ്ദേശിച്ചതായി എനിക്ക് അറിവ് കിട്ടിയിരിക്കുന്നു. എന്താണെന്നോ, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെല്ലാം തങ്ങൾ തിരുപ്പട്ടം കിട്ടിയ സമയത്ത് മെത്രാനെയും പോപ്പിനെയും ഒക്കെ അനുസരിക്കാമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തവരാണ്. അവരിപ്പോഴതൊന്നും അനുസരിക്കുന്നില്ലല്ലോ. എന്തുകൊണ്ട് ഡീക്കന്മാർക്ക് സിനഡും സഭയും പറയുന്നത് പോലെ ഞങ്ങൾ ഏകീകൃത കുർബാനക്രമം അനുഷ്ഠിച്ചു കൊള്ളാമെന്ന് സത്യപ്രതിജ്ഞ അങ്ങോ എഴുതി കൊടുക്കാം? അങ്ങനെ എഴുതി കൊടുത്ത് അവരുടെ ഇടവ പള്ളിയിലൊക്കെ വെച്ച് ഏകീകൃത കുർബാന അർപ്പിക്കാം. എന്നിട്ട് അടുത്ത ദിവസം മുതൽ വിമതരുടെ ജനാഭിമുഖ കുർബാന അങ്ങ് തുടങ്ങും. ഈ മെത്രാന്മാരും സിനഡും ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. അവരെ സസ്പെൻഡ് ചെയ്യാൻ പറ്റൂ? സസ്പെൻഡ് ചെയ്യൂ. ഇതാണ് വിമത വൃത്തങ്ങളിൽ ഗൗരവമായി ചർച്ച ചെയ്യുന്നത്. ശരിയല്ലേ? ഇത്രയേറെ സഭയെ ധിക്കരിച്ച വിമത വൈദിക നേതാക്കൾക്കെതിരെയോ വൈദികർക്കെതിരെയോ ഒരു നടപടിയും എടുക്കാൻ യാതൊരുവിധ ചങ്കുറപ്പുമില്ലാത്ത ഈ സിനഡ് നാളെ ഈ ഡീക്കന്മാർ പട്ടം കിട്ടിയിട്ട് ജനാഭിമുഖ കുർബാന അർപ്പിച്ചാൽ അവരുടെ പേരിൽ ഒന്നും എടുക്കില്ല. ഇതാണ് എന്നോട് അടുത്ത് നിൽക്കുന്ന വിമത കേന്ദ്രങ്ങൾ നടക്കുന്ന ചർച്ച. അതുകൊണ്ട് സിനഡ് പിതാക്കന്മാരെ, നിങ്ങൾ വിഡ്ഢിവേഷം കെട്ടരുത്. ഈ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുക എന്നതുകൊണ്ടൊന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്കൊരല്പമെങ്കിലും നാണമോ ധൈര്യമോ ഒക്കെ ഉണ്ടെങ്കിൽ എറണാകുളം അങ്കമാലിയിലെ വൈദികരോട് ആദ്യം തന്നെ ആ പ്രധാനപ്പെട്ട ഫൊറോന പള്ളികളിൽ വൈദികർ സിനഡ് കുർബാന തന്നെ അർപ്പിക്കണമെന്ന് പറയുകയും അത് ലംഘിച്ചാൽ അവരുടെ പേരിൽ നടപടിയെടുക്കുകയും ചെയ്യുക. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നടപടിയെടുത്താൽ ഈ വിമതർ ആദ്യത്തെ നടപടി വരുമ്പോൾ തന്നെ കീഴടങ്ങും. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അച്ചടക്ക ലംഘനം നടത്തിയിട്ടുള്ള വിമത നേതാക്കളായ വൈദികരുടെ പേരിൽ ഒരു സസ്പെൻഷൻ കൊടുക്കുക. ഇതൊന്നും ചെയ്യാൻ നട്ടെല്ലില്ലാത്ത സിനഡ് പിതാക്കന്മാർ അവരെ എങ്ങനെയാണ് വിശ്വസിക്കുക? ഞാൻ ഫിലോക്കാലിയുടെ ധ്യാനമൊക്കെ കൂടിയതിന് ശേഷം വൈദികരെയും മെത്രാന്മാരെയും ഈ വീഡിയോകളിലൂടെ തെറി പറയില്ല സംസ്കാര സമ്പന്നമായ ഭാഷയിലേ സംസാരിക്കുകയുള്ളൂ എന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടല്ലയോ പിതാക്കന്മാരെ, നിങ്ങൾ വിഡ്ഢിവേഷം കെട്ടാ പോവുകയാണ്. ഈ വിമത വൈദികരുടെ ഭാഗത്ത് നിന്ന് ഡീക്കന്മാരൊക്കെ നിങ്ങൾക്ക് സത്യപ്രതിജ്ഞ എഴുതി തരും, നിങ്ങൾ പട്ടവും കൊടുക്കും. പിറ്റേ ദിവസം മുതലേ അവർ ജനാഭിമുഖ കുർബാന അർപ്പിക്കും. നിങ്ങൾക്ക് ഒരു വൈദികന്റെ പേരിൽ പോലും നടപടിയെടുക്കാൻ ധൈര്യമില്ലെങ്കിൽ എനിക്ക് മനസ്സിലാകുന്നില്ല, ഇത് എന്തൊരു നാണക്കേടാണ്. എന്തിനാണ് ഈ അധികാരങ്ങളുള്ളത്? നിങ്ങൾക്ക് ഇത്ര ഭയമാണോ? വെറും 5.5 അടി പൊക്കമില്ലാത്ത 60 കിലോ തൂക്കമുള്ള ഈ വക്കീല് എത്രയോ ഭീഷണികളെയും ഗുണ്ടകളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് എന്നെ അറിയുന്നവർക്കറിയാം. അതുകൊണ്ട് മെത്രാന്മാരെ, നിങ്ങളൊരല്പം ധൈര്യം സംഭരിക്കൂ. അപ്പോൾ മനസ്സിലാകും നിങ്ങൾക്ക് പരിശുദ്ധാത്മാവുണ്ടെന്ന്. അതല്ല, നിങ്ങൾ വിമതരിപ്പോൾ നിങ്ങൾക്ക് ബോംബ് വയ്ക്കുമെന്ന് പേടിച്ചുകൊണ്ടാണോ നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ എന്താ കഷ്ടം. നന്ദി, നമസ്കാരം.